അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിനകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാഗതം പറഞ്ഞ അടിമകൾക്ക് നാലടയാളമുണ്ട്. ഈ പറയുന്ന നാല് സ്വഭാവം നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിലോ അള്ളാഹു നിങ്ങളെ കുറിച്ചാണ് പരിശുദ്ധമായ ഖുർആനിൽ നിങ്ങൾ സ്വർഗത്തിലാണെന്ന് പറഞ്ഞത്. സംഘാടകരല്ല പറഞ്ഞത്, പള്ളിക്കമ്മിറ്റിയല്ല പറഞ്ഞത്, നാട്ടിലെ കാരണവന്മാരല്ല പറഞ്ഞത്, പള്ളിയിലെ ഖതീബല്ല പറഞ്ഞത്, പ്രവാചകന്മാരല്ല പറഞ്ഞത്, തങ്ങന്മാരല്ല പറഞ്ഞത്. അല്ലാഹുവേ, ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ ലോകത്തിന്റെ അധിപനായ പടച്ചറബ് പരിശുദ്ധമായ ഖുർആനിനകത്ത് അല്ലാഹു പറയുകയാ, നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശികളാ. ആ സ്വർഗത്തിന്റെ അവകാശികൾക്ക് ഉള്ള സ്വഭാവം എന്താണെന്ന് അല്ലാഹുവിന്റെ ഖുർആൻ അവിടെന്ന് പറയുകയാ. അവർക്കുള്ള സ്വഭാവം എന്തെന്നറിയോ? അവരുടെ അടയാളം എന്തെന്നറിയോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും. ഒന്നാമത്തെ അടയാളം എന്തെന്നറിയോ? ഒന്നാമതായിട്ട് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാ, അവർക്കുള്ള ഒന്നാമത്തെ അടയാളം അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അവർക്ക് അള്ളാനെ വല്ലാത്ത പേടിയാണോ? അവർക്ക് അള്ളാനെ വല്ലാത്ത ഭയമാണോ? പടച്ചവനെ, ഈമാനുള്ള ഒരു മനുഷ്യനെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാ, ഈമാനുള്ള ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കാണണോ? കാഞ്ഞിപ്പുഴയിലെ പടച്ചറബിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കാണണോ? അവന്റെ അടയാളമായിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഒരു യഥാർത്ഥ മുഅ്മിനായ ഒരു മനുഷ്യന്റെ മുമ്പിൽ പടച്ച റബ്ബിന്റെ പേര് പറയപ്പെട്ടാൽ, അള്ളാഹയെ കുറിച്ച് പറയപ്പെട്ടാൽ, വജിലത്ത് ഖുലൂബുഹും, അവന്റെ ഹൃദയങ്ങൾ കിടുകിടാ വിറയ്ക്കുകയാണ്, അവന്റെ കൈകാലുകൾ വിറയ്ക്കുകയാണ്, അവന്റെ കൺതടങ്ങൾ നിറഞ്ഞു ഒഴുകുകയാണ്. ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പടച്ച റബ്ബിന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് പശ്ചാത്തപിച്ചുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് അവൻ അള്ളാഹുവിലേക്ക് മടങ്ങുമെന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുമ്പോ വഅദ് കേൾക്കാമെന്ന് മുസ്ലിമേ, നമ്മളിൽ ആർക്കെങ്കിലും അള്ളാഹിനെ കുറിച്ചുള്ള ഭയമുണ്ടോ? നമ്മളിൽ ആർക്കെങ്കിലും അള്ളാഹിനെ കുറിച്ചുള്ള പേടിയുണ്ടോ? അള്ളാഹിനെ കുറിച്ചുള്ള പേടി എനിക്കോ നിങ്ങൾക്കോ ഉണ്ടെങ്കിൽ അള്ളാഹു ഖുർആനിലൂടെ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞ ആ അടിമയുടെ ഒന്നാമത്തെ അടയാളം അവൻ അള്ളാഹിനെ വല്ലാത്ത പേടിയാ. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, നമ്മളിൽ ആർക്കാണോ അള്ളാഹിനെ പേടിയുള്ളത്? അള്ളാഹിനെ പേടിയുള്ളത് ഏത് മനുഷ്യനാണ്? ഏത് വാപ്പയ്ക്കാണ്? ഏത് ചെറുപ്പക്കാരനാണ്? ഏത് ഉമ്മ പെങ്ങൾക്കാണ് അള്ളാഹിനെ പേടിയുള്ളത്? അള്ളാഹിനെ പേടിയുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇങ്ങനെ ജീവിക്കില്ലായിരുന്നു. നമ്മൾ അള്ളാഹിനെ മറന്നു നടക്കില്ലായിരുന്നു. നമ്മൾ അഹങ്കാരികളും അധികാരികളുമാകില്ലായിരുന്നു. പടച്ചൊറേ പടച്ചുറപ്പേ, നമുക്കിന്ന് തെറ്റ് ചെയ്യാൻ പേടിയില്ലല്ലോ, പാപം ചെയ്യാൻ പേടിയില്ലല്ലോ, പടച്ചവനെ പേടിയൊക്കെ നഷ്ടപ്പെട്ടു പോയല്ലോ. എടോ, കള്ളു കുടിക്കാൻ പേടിയായിരുന്നടോ, വ്യഭിചരിക്കാൻ പേടിയായിരുന്നടോ, പലിശ മേടിക്കാൻ പേടിയായിരുന്നടോ. ഒരു പാപം ചെയ്യുമ്പോ നമുക്കൊക്കെ വല്ലാത്ത ഭയമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നെല്ലാം മാറിയല്ലോ. നന്മ ചെയ്യുന്നവനും തിന്മ ചെയ്യുകയാണ്. നന്മയും തിന്മയും ഒരുപോലെ ചെയ്യുന്നവർ പടച്ച റബ്ബിനെ കുറിച്ചുള്ള ഭയമില്ലല്ലോ, അള്ളാഹിനെ കുറിച്ചുള്ള പേടിയില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹിനെ കുറിച്ചുള്ള പേടിയാ നമുക്ക് വേണ്ടത്, അള്ളാഹിനെ കുറിച്ചുള്ള ഭയമാ നമുക്ക് വേണ്ടത്. ഹൃദയത്തിനകത്തേക്ക് അള്ള കേറണമടാ ചെറുപ്പക്കാരാ, വയല് കേൾക്കാമെന്ന പെങ്ങളെ, ഹൃദയത്തിനകത്തേക്ക് പടച്ചറബ് കേറണം പെങ്ങളെ, അള്ള കേറണം മോളെ. അള്ള കേറിക്കഴിഞ്ഞാ പിന്നെ നീ ആരാണെന്നറിയോ? ഒരാളുടെ ഹൃദയത്തിനകത്തേക്ക് പടച്ചറബ് കേറിക്കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചരിത്രമാണ് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം. ഈജിപ്തിന്റെ രാജകുമാരിയായ സുലൈഖ ബീബി റളിയല്ലാഹു തആല അൻഹാ. പെണ്ണുങ്ങൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചരിത്രമാണ് സുലൈഖയുടെ ചരിത്രം. ആ പാട്ട് കേൾക്കുമ്പോ ഏത് പെണ്ണുമൊന്ന് മൂളിപ്പോകുമല്ലോ. എങ്കിലും പെങ്ങളെ, അള്ളാഹു ഹൃദയത്തിനകത്ത് കയറിയ ഒരാളുടെ ഹൃദയത്തിനകത്തേക്ക് പടച്ചറബ് കയറി കഴിഞ്ഞാൽ എന്താണ് മാറ്റം വരുന്നതെന്നറിയോ? പടച്ചവനെ, ഈജിപ്തിന്റെ രാജകുമാരിയായ സുലൈഖ ബീബി റളിയല്ലാഹു തആല അൻഹാ യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്തേക്ക് വിളിച്ചു കയറ്റുകയാണ്. യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ സുലൈഖയുടെ മണിയറയ്ക്കകത്ത് കയറി വന്നപ്പോ അവിടുന്ന് സുലൈഖ വാതിലടയ്ക്കുകയാ. ഒരുങ്ങി സുന്ദരിയായി ഒരുങ്ങി നിൽക്കുന്ന സൗന്ദര്യ റാണിയായ സുലൈഖ എന്ന പെണ്ണുണ്ടല്ലോ, യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ മാറിടത്തിലേക്ക് പിടിച്ചു കിടത്തിയിട്ട് അവിടുന്ന് പറയുന്നു, യൂസുഫേ, എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാണ് യൂസുഫ്, എന്റെ ആഗ്രഹമൊന്ന് സാധിപ്പിച്ചതാ യൂസുഫ്, എന്റെ ആഗ്രഹമൊന്ന് സാധിപ്പിച്ചതാ യൂസുഫ്. ചോദിക്കുന്നത് രാജ്യത്തെ രാജകുമാരി ആരും കാണാതെ കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്ത് തന്റെ മാറിടത്തിലേക്ക് പിടിച്ചു കിടത്തിയിട്ട് യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് ചോദിക്കുമ്പോ യൂസുഫ് പറഞ്ഞ മറുപടി കാലമാതല്ലാ സുലൈഖ, എനിക്കല്ലാരെ പേടിയാ സുലൈഖ. സുലൈഖ പറയുന്ന യൂസുഫേ, ആരും കാണില്ലടാ, ഒരാളും അറിയില്ലടാ, ഒരാളും അറിയില്ലടാ യൂസുഫേ, എന്റെ ആഗ്രഹമൊന്ന് സാധിപ്പിച്ചതാടാ. അപ്പോഴാണ് പറയുന്ന ഇന്നി അഖാഫുല്ലാ, എനിക്കല്ലാരെ പേടിയാ സുലൈഖ. പടച്ചവനെ യൂസുഫ് വാതിൽ തുറന്ന് ഇറങ്ങി ഓടാ നോക്കുമ്പോ യൂസുഫിന്റെ കമീസ് പോലും സുലൈഖ എവിടെന്ന് വലിച്ചു കീറുകയാണ്. ഞാനും നിങ്ങളും ചരിത്രം പഠിച്ചവരാ. അവസാനം യൂസുഫിനോട് ദേഷ്യമായി തന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാത്തതിന്റെ പേരിലോ പടച്ചവനെ വർഷങ്ങളോളം യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ജയിലറയ്ക്കകത്ത് അടച്ചിടുകയാണ് സുലൈഖ. അവസാനം യൂസുഫ് മോചിതനായി, ഈജിപ്തിന്റെ ഭരണാധികാരിയായി, യൂസുഫ് നബി അലൈഹിസ്സലാം പ്രവാചകനായി. സുലൈഖാനെ വിവാഹം കഴിക്കുകയാണ്. അടിമപ്പയ്യനല്ല, ഈജിപ്തിന്റെ ഭരണാധികാരിയായി. പടച്ചവനെ സുലൈഖ എന്ന രാജകുമാരിയെ വിവാഹം കഴിച്ചു. പക്ഷേ മണിയറയ്ക്കകത്ത് കിടന്നു ചെല്ലുമ്പോ സുലൈഖ സഹകരിക്കുന്നില്ല, തന്റെ ഭർത്താവായ യൂസുഫിനോട് സഹകരിക്കുന്നില്ല. യൂസുഫ് ചോദിക്കുകയാ, പെങ്ങളെ ചരിത്രം പഠിക്കണം പെങ്ങള്, കേറിപ്പിടിച്ച സുലൈഖായ്ക്ക് മറ്റൊരു ചരിത്രമുണ്ട് പെങ്ങള്. യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് സഹകരിക്കാതെ വന്നപ്പോ യൂസുഫ് നബി ചോദിക്കുന്ന, സുലൈഖ എന്തു പറ്റി സുലൈഖ, നിനക്കെന്തു പറ്റി സുലൈഖ? അല്ലാഹു ഹറാമാക്കിയ സമയത്ത് നീ എന്നെ കേറി പിടിച്ചവളാ. സുലൈഖ ബീബി റളിയല്ലാഹു തആല അൻഹയെ യൂസുഫ് നബി അലൈഹിസ്സലാം വിവാഹം കഴിച്ചു. കല്യാണമെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പം മണിയറയ്ക്കകത്ത് എന്നപ്പോ സുലൈഖ സഹകരിക്കുന്നില്ല. അപ്പൊ യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖ ബീവിയോട് ചോദിച്ചു, അള്ളാഹു ഹറാമാക്കിയ സമയത്ത് നീ എന്നെ കയറി പിടിച്ചവളാ, അത്രയ്ക്ക് നിനക്ക് എന്നെ ഇഷ്ടമായിരുന്നു. ഇന്ന് അള്ള എന്നെ ഹലാലാക്കി തന്നു, ഞാൻ നിന്റെ ഭർത്താവും നീ എന്റെ ഭാര്യയുമാ, നമുക്കെന്ത് വേണമെങ്കിലും ചെയ്യാം, നീ എന്തേ സഹകരിക്കാത്തെ?
നീ എന്തുകൊണ്ടാണ് എനിക്ക് എന്നോട് സഹകരിക്കാത്തത്? അപ്പോഴാണ് സുലൈഖ ബീബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ മറുപടി, യൂസുഫേ, അന്ന് നിന്നെ ഞാൻ കയറിപ്പിടിക്കാനുള്ള കാരണം എൻ്റെ ഹൃദയം മുഴുവനും നീയായിരുന്നു, നിന്നോടുള്ള പ്രണയമായിരുന്നു, നിന്നോടുള്ള സ്നേഹമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിന്നെ കയറിപ്പിടിച്ചത്. പക്ഷെ ഇന്ന് എൻ്റെ ഹൃദയത്തിൽ നീയല്ല, ഇന്നെന്റെ ഹൃദയത്തിനകത്ത് നീയല്ല, ഇന്നെന്റെ ഹൃദയം മുഴുവനും അള്ളയാ യൂസുഫെ, അതുകൊണ്ടാണ് എനിക്ക് സഹകരിക്കാൻ പറ്റാത്തത്. ഇതാണ് അള്ളാഹ്. ഒരാളുടെ ഹൃദയത്തിനകത്തേക്ക് അള്ള കയറിക്കഴിഞ്ഞ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെ തെറ്റ് ചെയ്യാൻ പേടിയാടോ. അവന്റെ കൈകൊണ്ടാണെങ്കിലും കണ്ണുകൊണ്ടാണെങ്കിലും കാലുകൊണ്ടാണെങ്കിലും ചെവി കൊണ്ടാണെങ്കിലും ഹൃദയം കൊണ്ടാണെങ്കിലും തെറ്റ് ചെയ്യാനൊരു പേടി. ഈ വാഴകക്കാൻ നിരന്നിരിക്കണം ഞാനും നിങ്ങളും തടമ്പുള്ളവനും താടിയുള്ളവനുണ്ടല്ലോ, നമ്മളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് തെറ്റ് ചെയ്യാൻ വല്ല പേടിയുണ്ടോ? എനിക്ക് നിങ്ങൾക്ക് തെറ്റ് ചെയ്യാൻ എന്തെങ്കിലും ഒരു പേടിയുണ്ടോ? ഒരു പേടിയില്ലടോ. ഞാൻ ഉദാഹരണ സഹിതം പറഞ്ഞുതരാം. പേടിയുണ്ടോ നമുക്ക്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരു പതിനഞ്ചു വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു ഇരുപത് കൊല്ലം മുമ്പ്, പ്രായമുള്ളവരൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കള്ളു കുടിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ നിസ്കരിക്കാൻ പള്ളി വരുവോ? പറ കാക്കാമാരെ, വരുവോ? വരുവോ സിയാദക്ക? ഇവിടെ കള്ളു കുടിച്ച് നടക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ ഒരു ഇരുപത് കൊല്ലം മുമ്പ് നിസ്കരിക്കാൻ പള്ളി വരുവോ? നിങ്ങൾ എന്താ വെടി കൊണ്ടതുപോലെ ഇരിക്കണേ? ഈ ഫാൻ എനിക്ക് വേണ്ട. നിസ്കരിക്കാൻ പള്ളി വരുവോ? വരുവോ ഇല്ലേ? ഉള്ളത് പറ മനുഷ്യന്മാരെ, വരുവോ? ഈ നിസ്കരിക്കാൻ വരുന്ന ഏതെങ്കിലും ഒരുത്തൻ വാറ്റിയാരായോ അടിക്കാൻ പോവോ? ഇല്ല. എടാ, വ്യഭിചരിച്ച് നടക്കുന്ന ഒരാള് പള്ളിയിൽ നിസ്കരിക്കാൻ വരില്ല. നിസ്കരിക്കാൻ വരുന്നവൻ വ്യഭിചരിക്കില്ല. പലിശ കച്ചവടം നടത്തുന്നവൻ പള്ളിയിൽ വരില്ല. പള്ളിയിൽ വരുന്നവൻ പലിശ കച്ചവടം നടത്തില്ല. ഇത് പണ്ട്. എന്നാ ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എടാ, കള്ളും കുടിക്കും, നിസ്കരിക്കാൻ പള്ളിയിലും വരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. വരൂലേ? വരൂലേ? കള്ളും കുടിക്കും, പേവള്ള പഠിച്ചു കിടക്കുകയും ചെയ്യും, നിസ്കരിക്കാൻ പള്ളിയിൽ വരും. ഒരു പേടിയില്ല സഹോദര. വ്യഭിചരിച്ച് നടക്കുന്നവൻ കമ്മിറ്റി ഓഫീസിൽ കയറിയിരിക്കും പള്ളി പരിപാലിക്കാൻ. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു കാക്കുമാറാകട്ടെ. പള്ളി പരിപാലിക്കുന്നവന്റെ ക്വാളിറ്റി എടുത്ത് നോക്കിയാൽ ഇതൊക്കെ കാണും. പടച്ചവനെ പലിശ കച്ചവടം, പിന്നെ അതൊക്കെ പോകട്ടെ. നിങ്ങൾ പള്ളിയിലെ ഖത്തീബ് ദുആ ചെയ്യും. പള്ളിയിലെ ഖത്തീബ് ദുആ ചെയ്യുമ്പോ ആമീൻ പറയാറുണ്ടോ? ശബ്ദം വല്ലതും കേൾക്കുന്നുണ്ടോ? പള്ളിയിൽ ദുആ ചെയ്യുമ്പോ ആമീൻ കേൾക്കാറില്ല. ഉസ്താദിന് തന്നെ തോന്നും, അല്ല ഞാൻ ആർക്കല്ല ഇത് ദുആ ചെയ്യണേ. അള്ളാഹു കാക്കുമാറാകട്ടെ.